ഇപ്പൊ എന്നെ കണ്ട എത്ര വയസ്സ് തോന്നിക്കും ഇങ്ങോട്ട് തിരിഞ്ഞേ അഞ്ച് പെറ്റതാണെന്ന് പറയില്ല പതിമൂന്ന് വയസ്സുള്ള മോൻറെ അമ്മയാന്ന് പറയുവോ ഏ ഇല്ല പിന്നെ ഒരു നാല് അതും ഇല്ല പിന്നെ മൂന്ന് മൂന്ന് പറയോ പുകഴ്ത്താണെന്ന് ധരിക്കരുത് കൗസു ഒരു രണ്ട് അത് പറയും അത് മതിയായിരുന്നു അഞ്ചു പിള്ളേരുടെ അമ്മയാന്ന് പറയാൻ നാണാകുന്നു നിനക്ക് മാത്രല്ല എനിക്ക് സ്കൂളിൽ തല നടക്കാൻ പറ്റുന്നില്ല എന്റെ മുറ്റ പിന്നെ എന്റെ കുറ്റ യമുനെ എന്ത് ധരിക്കും അതല്ല എന്തിനും വിചാരിക്കും അഞ്ചു പിള്ളേരുടെ അമ്മ ഓ നോക്ക് അവർക്കൊക്കെ രണ്ടല്ലേ ഉള്ളൂ നമുക്ക് അതും മതി എന്ന് വെച്ച് മൂന്ന് കുട്ടികളെ കളയാൻ പറ്റുമോ കൗസു കളയണ്ട യമുന വരുമ്പോ നമുക്ക് രണ്ടു പിള്ളാരെ ഉള്ളെന്ന് പറഞ്ഞാ മതി മൂന്നുപേരെ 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 മുറിയിലിട്ട് പൂട്ടു മിണ്ടാതിരുന്നാ മതി കല്യാണി